കഴിഞ്ഞ ദിവസം അനൗൺസ്‌മെന്റ് നടത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിത്തീർന്ന മിത്തു എം അനിൽ എന്ന കുഞ്ഞൻ നമ്മോടൊപ്പമുണ്ട്. കാണാം കുഞ്ഞന്റെ കുഞ്ഞു വിശേഷങ്ങൾ. അനൗൺസ്‌മെന്റിലൂടെ വൈറലായ മിത്തു എം അനിലാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. മിത്തു, നമുക്ക് വേണ്ടി ആ അനൗൺസ്‌മെന്റ് ഒന്ന് പറഞ്ഞു തരുമോ? പറഞ്ഞു.
ഭക്തജനങ്ങളെ, പല്ലേരി ശ്രീ മൂകാംബിക നക്ഷത്രം നവരാത്രി പൂജാ മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ ക്ഷേത്ര ചടങ്ങുകളോടെയും കലാസാംസ്കാരിക പരിപാടികളോടെയും നടത്തപ്പെടുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും പല്ലേരി ശ്രീ മൂകാംബിക നക്ഷത്രത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആരാ ഇത് പഠിപ്പിച്ചേ?
യശ്വന്തേട്ടൻ.
ആര്?
യശ്വന്തേട്ടൻ.
യശ്വന്തേട്ടനാ? എങ്ങനെ ഇത് പഠിച്ചേ? ഇത്രയും വലിയ വാക്കെങ്ങനെ പറയുന്നത്?
അമ്മ പഠിപ്പിച്ചതാണ്.
ആ, എന്നിട്ട് ബൈഹാർട്ടായി ഓർമ്മിച്ച് പറയും. പ്രശസ്ത അനൗൺസറായ കരിവെള്ളൂർ രാജന്റെ സഹോദരൻ പലിയേരിക്കൊവ്വലിലെ അനിൽകുമാറിന്റെയും സ്മിതയുടെയും മകൻ മിത്തു എം അനിൽ എന്ന കുഞ്ഞന്റെ അനൗൺസ്‌മെന്റ് വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞനെ തേടി നമ്മൾ കരിവെള്ളൂരിലെത്തിയത്.
കമ്പളിയിലങ്കട്ടെ കൊലകൊമ്പന്മാർ അണിഞ്ഞിരിക്കുന്ന വകറിൻ പ്രതിഭ മന്ദാമ അർത്ഥമരുളുന്ന വമ്പിച്ച വടംവലി മത്സരം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് സെന്റ് അഴലി ക്ലബിൽ വടംവലി മത്സരം കാണാൻ ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ അംഗനവാടി പ്രവേശനോത്സവം ജൂൺ 20-ന് നടക്കും. എല്ലാവരും കുട്ടികളെയും കൂട്ടി അംഗനവാടിയിൽ എത്തണം.
ഇപ്പോൾ രാജേട്ടന്റെ ഈ അനൗൺസ്‌മെന്റ് കേട്ടിട്ടാവുമല്ലോ മിക്കവാറും കുട്ടി പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്?
ഇത് വളരെ പിന്നെ 2 വയസ്സ് മുതൽ തന്നെ ഈ കുഞ്ഞൻ കുഞ്ഞൻ എന്ന് നമ്മൾ വിളിക്കുന്ന മിത്തൂട്ടൻ എൻ്റെ അനൗൺസ്മെൻറ്റ് ഏത് ദൂരത്തുനിന്ന് കേട്ടാലും രാജൻ വല്യച്ഛൻ എന്തോ വിളിച്ചു പറയുന്നുണ്ട്, അതാന്ന് പറയും. ഈടെ വന്നാൽ ഞാൻ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പം ഇവൻ ആ കട്ടിൽ ഇരുന്നിട്ട് ഇതെല്ലാം കേൾക്കും. അപ്പോൾ ഇവനിത് പറയാൻ എൻ്റെ മകനാണ് ഇവനോട് പറഞ്ഞ് എനിക്ക് പറയാനാവുമെന്ന്. അപ്പോൾ അവൻ പിന്നെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരു 10-15ഓളം അനൗൺസ്മെൻറ്റുകൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അവൻ പറഞ്ഞു.
പത്താം വാർഡ് ഗ്രാമസഭ ജൂൺ 20-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് പള്ളിക്കോവ നടക്കും. ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ പള്ളിക്കോവൽ വായനശാലയിലെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അനൗൺസ്മെൻറ്റ് ഒരു കല ഇത്രയധികം പിന്നെ പ്രചുര പ്രചാരം നേടും എന്നുള്ളതൊന്നും ഞാൻ ആദ്യകാലത്ത് അറിഞ്ഞിരുന്നില്ല. ഞാൻ 1977 കഴിഞ്ഞ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മൈക്രോഫോൺ ഉപയോഗിച്ചത് മെഗാഫോണിലൂടെയായിരുന്നു ആദ്യം ചെയ്തത്. അപ്പം അന്ന് ഇത്രയൊരു ജനകീയമായ ഒരു കലയായി അനൗൺസ്മെൻറ്റ് മാറും എന്നൊന്നും ഞാൻ കരുതിയില്ല. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ഈ രംഗത്ത് ഒരുപാട് പേര്, ഇപ്പം എൻ്റെ ശിഷ്യന്മാരായിട്ട് തന്നെ ഒരുപാട് പേര് ഈ രംഗങ്ങളിൽ വിരാജിക്കുന്നുണ്ട്. അതുപോലെ പ്രചോദിതനായ ഒരു കുട്ടിയാണ് ആരോമൽ. അവനോടിപ്പോൾ നിങ്ങൾ ഒരു തെയ്യത്തിൻ്റെ അനൗൺസ്മെൻറ്റ് ഒന്ന് പറയൂ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രവേഗത്തിൽ സ്വിച്ചിട്ട മാതിരി അത് കേൾക്കാം. വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് പരീക്ഷിക്കാം.
പണ്ടേ പാലാഴി തന്നെ പരമസുഖരസത്തോട് വാഴുന്ന ശ്രീവൈകുണ്ഠൻ മൃതമൃഗേന്ദ്യമായി അവതരിച്ചുണ്ടായ ശേഷം ഭൂമി മുമ്പായി വന്നുള്ളടക്കുവിൻ പെരിയ സ്ഥലമല്ല പാലാഴി ദേശത്തൻ പാലാഴിപ്പരപ്പേന്തിയൻ പരമസുഖര സാക്ഷരത്തിങ്കലെ എത്തിക്കോലം സാക്ഷാൽ വിഷ്ണുമൂർത്തി.
ശബ്ദം മനുഷ്യനെ ഇങ്ങനെ ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്നോട് ദിവംഗതനായ കുട്ടമത്ത് ശ്രീധരൻ മാസ്റ്ററാണ് ആ ഒരു രഹസ്യം പറഞ്ഞു തന്നത്. രാജ, മനുഷ്യൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആദിപ്രരൂപങ്ങളെ തട്ടിയുണർത്തുന്നതാണ് ഓരോ ശബ്ദവും. അത് ചെണ്ടയായാലും മറ്റ് താളമായാലും സംഗീതമായാലും ഗാനമായാലും അനൗൺസ്മെൻ്റ് ആയാലും. അപ്പോൾ രാജൻ ഇങ്ങനെ ഈ ഭക്തിപൂർവ്വം അനൗൺസ് ചെയ്യുമ്പോൾ ഭക്തൻ്റെ ഉള്ളിലുള്ള വിഷ്ണുമൂർത്തി, മുച്ചിലോട്ട് ഭഗവതിയൊക്കെ ഉണർന്നു വരും. അവരുടെ ഹൃദയത്തിൽ അവർ തത്തിക്കളിക്കും. അതാണ് ഈ ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുമുതൽ എനിക്ക് കൂടുതൽ ഈ രംഗത്ത് സമർപ്പിത ഒരു സാധന കിട്ടി. അപ്പോൾ അത് കുട്ടികളിലേക്ക് പടർന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ കൃതാർത്ഥനാണ്. തീർച്ചയായും ഞാൻ ഉപാസിച്ച അനൗൺസ്മെൻ്റ് എന്ന കല കാലങ്ങളെ അതിജീവിച്ച് തലമുറകളിലൂടെ നിലനിൽക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കിതിലൂടെ കൈവന്നിട്ടുണ്ട്.
വരും കാലങ്ങളിലും ഈ ശബ്ദകല ഇതുപോലെ തന്നെ നീണ്ടു നിൽക്കും എന്ന് ഉറപ്പു കൊടുക്കുകയാണ് ഈ രണ്ട് വാഗ്ദാനങ്ങൾ. ക്യാമറാമാൻ അഗ്നിവേശിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.